കണ്ണാപ്പിനൊന്നും ഈ വഴി കണ്ടില്ലല്ലോ.
ഇല്ല, വന്നില്ല വന്നില്ല. അത് കണ്ണാപ്പിയുടെ കുട്ടിയല്ലേ അത് ലോറാപ്പി?
ഏത്? എവിടെ?
ഇതാ ബാക്കിയിരിക്കുന്നത്.
ശരി, തീർക്കാം. ഹലോ
ആ ഇത് തന്നെ.
ഹലോ
ഹലോ,
ലോറാപ്പി അല്ലേ?
Laura Croft.
Laura Laura ട്രോസ് ആണോ? ഒന്ന് ഒന്ന് ആരെങ്കിലും ഒന്ന് വണ്ടി കയറുമോ?
അല്ല,
ആ ക്- ആ ക്രോസ് ഒന്ന് വണ്ടി കയറും, ജസ്റ്റ് ഒന്ന് ഒന്ന് വണ്ടി കയറാം. കാര്യം കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്.
എന്നെ വഴിയിലാക്കിയല്ലോ വന്നിട്ട്.
ഞാൻ ഇവനെ കൂടെ എടുത്തോട്ടെ?
ചെക്ക് ജി പേ എന്നാ. ആരാ?
ഹലോ, എന്റെ എന്റെ ഫ്രണ്ടാ, എടുത്തോട്ടെ?
ആരാ? ഷമീറല്ലേ?
ഓ
ആ ഷമീർ.
ഷമീറൊക്കെ നമ്മളെ പയ്യൻ വലിച്ചു കയറ്റി വണ്ടിയില്.
ആ എന്റെ ആരെങ്കിലും തൂക്കണേ.
അയ്യോ ഒന്നില്ല ഒന്നില്ല,
ഓ ഓ, ഓ, ഓ. അപ്പൊ ലോറ ശരിക്കും പേരെന്തായിരുന്നു?
ഞാൻ ഇവിടെ ഉള്ളതാ. ഇപ്പൊ വരും.
Laura Croft.
Laura
Croft, C R O F T.
ആ ക്രോഫ്റ്റ് ആണല്ലേ? അതെന്താ അങ്ങനെ ഒരു പേര്?
മുതുക്കി വരാം, മുതുക്കി വരാം.
ആ അതെ, ഇത് പണ്ടിട്ട പേരാ.
വാ ലോറ ക്രോഫ്റ്റ്, ഇറങ്ങി വാ. ഞാൻ കുറച്ച് കുറച്ച് ലോറ ക്രോഫ്റ്റിനെ പറ്റി ഞാൻ കുറച്ച് കാര്യങ്ങളായിട്ട് ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ സിറ്റി കേൾക്കുന്നുണ്ട് ലോറ ക്രോഫ്റ്റിനെ പറ്റി.
എന്ത് കാര്യം? എന്ത് പറ്റി?
ആ, തോക്കൊക്കെ ഒന്ന് നോക്കോ.
ഈ തോക്കുണ്ടോ കയ്യില്?
ആ.
സേഫ് എടുത്താണേ.
അല്ല, ലോറ ക്രോഫ്റ്റിനെ പറ്റി ഞാനിങ്ങനെ കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കണ്ണപ്പിന്റെ അനിയനാണേ.
ആ ഓക്കെ.
അപ്പോ ഇങ്ങനെ പൊതുവെ ഒരു സംസാരമുണ്ട്, ലോറ ക്രാഫ്റ്റും ഏഹ്, കണ്ണാപ്പിയും തമ്മില് എന്തോ ഒരു ഏഹ്, എന്തോ ഒരു ഇതാണെന്ന്. ആ ആ എന്തോ ഒരു ഇത് എന്താണെന്ന് അറിയത്തില്ല.
അങ്ങനെയൊന്നും
അതൊന്ന് ക്ലാരിറ്റി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുട്ടീനെ വിളിച്ചത്.
ഞങ്ങൾ തമ്മില് നല്ല ബെസ്റ്റ് ഫ്രണ്ട്സ് ആണ്, അല്ലാതെ വേറെ ഒന്നും ഇല്ല.
ആണോ?
ആ.
ആ ആ ആ ആ അല്ല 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 അല്ല, കണ്ണാപ്പി ഇങ്ങനെ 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 ഇതിന് മുന്നേ ഇങ്ങനെ അതിങ്ങനെ പെമ്പിള്ളേരോടൊന്നും ഇങ്ങനെ ചുറ്റി കറങ്ങാറില്ല.
എന്ത് പറ്റി?
മാക്സിമം രണ്ട് ദിവസം അല്ലെങ്കിൽ മൂന്ന് ദിവസം മാക്സിമം. അത് കഴിഞ്ഞിട്ട് തള്ളക്ക് വിളിച്ച് അടിയായി പോവാറാണ് പതിവുള്ളത്. ആ, അപ്പൊ-
എന്തോ അറിഞ്ഞൂടാ, നല്ല ഫ്രണ്ട്സ് ആണ് ഇപ്പൊ.
മാഡ്ലി.
നല്ല ഫ്രണ്ട്സ് ആണല്ലേ? Okay okay.
ആ ഫ്രണ്ട്സാ ഫ്രണ്ട്സാ, വേറൊന്നും ഇല്ല.
എന്താണ് അവനെ കുറിച്ചുള്ള ഒരു അഭിപ്രായം?
നല്ല അഭിപ്രായം, പാവാണ്, കംഫർട്ടബിൾ ആണ്.
കംഫർട്ടബിൾ ആണോ?
ലൈക്ക് എന്നുവെച്ചാ മിണ്ടാൻ ഭയങ്കര രസമാണ്, അങ്ങനെയാണ് ഉദ്ദേശിച്ചത് കേട്ടോ.
ആ, അല്ല, സാധാരണ അവൻ അങ്ങനെ കംഫർട്ടബിൾ ആവാറേ ഇല്ല ആരുടെടുത്തും. പ്രത്യേകിച്ച് പെമ്പിള്ളേരായിട്ട് ഒട്ടും കംഫർട്ട് ആവുന്ന ഒരു പയ്യനല്ല അത്.
അതെന്ത്, ഇതിനു മുന്നേ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
പിന്നെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോന്നോ? അവൻ പെമ്പിള്ളേരടുത്ത് അവന് അവന് ഇടപഴകാൻ അറിയത്തില്ല. അവൻ പെമ്പിള്ളേരടുത്ത് ഇതാകുമ്പത്തേക്കും എല്ലാവരും പെട്ടെന്ന് അവൻ ദേഷ്യത്തിൽ സംസാരിക്കണം എന്നാണ് എല്ലാവരുടെയും വിചാരം അവൻ സംസാരിക്കുമ്പോ.
പക്ഷെ എനിക്കങ്ങനെ ഒന്നുമില്ല കേട്ടോ.
ആ ലോറഗ്രാഫിന് എത്ര വയസ്സുണ്ട്?
ഇരുപത്തിരണ്ട്.
ഓ
നാപ്പത്തെട്ട്. സത്യം പറ ചേച്ചി.
ഇരുപത്തി
ഇവിടെ ഇവിടെ അടുത്ത ചിങ്ങത്തെ നാപ്പത്.
ഇരുപത്തിരണ്ട്. ആ കണ്ണൻ എത്ര വയസ്സുണ്ടാ?
കണ്ണാപ്പിക്ക് നല്ല പ്രായം ഉണ്ടാവും.
കണ്ണാപ്പി പ്രായം കുറവല്ല.
അവൻ പറഞ്ഞത് അവന്റെ ഇരുപത്തിമൂന്ന് എന്തോ വയസ്സുള്ളൂ എന്നാണല്ലോ.
അയ്യോ.
ആണോ?
കുറച്ച് ചേട്ടാ ആള്.
എനിക്ക് എന്റെ ഒരു അഭിപ്രായത്തിൽ പത്തൊമ്പത് എന്തോ ആണ്. ആ,
ആ പ്രായം കുറവാന്ന് തോന്നുന്നു. പത്തൊമ്പതാ പത്തൊമ്പതാ പതിനെട്ടോ കുറവാന്ന് തോന്നുന്നു.
അതെ.
ആ.
കുറവാണ് പയ്യന്.
ആള്
അവനോട് ഇരുപത്തി മൂന്നെന്തോ പറഞ്ഞേ.
പതിനെട്ട് വയസ്സായ?
ഉം.
എന്തൊക്കെയല്ലേ ചന്ദ്ര പറയുന്നേ?
അതെ, ഈ ശരീ ഈ ശരീരമില്ലാത്ത പയ്യനാരാ ബാക്കി ഇരിക്കണേ?
അയ്യോ, അതെന്റെ അനിയനാട്ടോ.
ഞാൻ പുതിയതാ.
വഴി എല്ലാം കാണുന്ന എല്ലാരും അനിയനായിട്ടങ്ങ് കിടക്കും.
അ- അല്ലല്ലല്ല, ഇതെന്റെ സ്വന്തം ഫാമിലി. അയ്യോ, അങ്ങനെ.
ഡാഡിയോ?
കുട്ടി ഫാമിലിയിലുണ്ടോ?
അ, ഈ അല്ല, അങ്ങനെ കുടുംബമല്ല, ഞാനൊരു സിറ്റിസൺ ഫാമിലിയിലുണ്ട്.
ഓക്കെ ഓക്കെ കുട്ടി എത്ര നാളായിട്ട് സിറ്റിയിലുണ്ട്?
അഞ്ചു മാസം.
ആ, okay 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 ശരി ശരി.
ഞങ്ങള്
എന്തായാലും അവനെ ആ, വേദനിപ്പിക്കില്ലെന്ന് ഞാൻ പറയത്തുള്ളൂ. അവന് പിഞ്ച് ഹൃദയമാണ് അവനെ അവനെ.
അ- അ, ഞാൻ എന്തിനാ വേദനിപ്പിക്കുന്നത്? ഞാൻ
ഞാനൊരു കാര്യം പറയട്ടെ കുട്ടി, ശരിക്കും അവന് കുട്ടിയുടെ അടുത്ത് എന്തോ ഒരു എന്തോ ഒരു എന്തോ ഒരു
പറ. ഒന്നുമില്ല, അവൻ തന്നെ പറഞ്ഞു ഒന്നുമില്ല എന്ന്. എല്ലാരും ഇങ്ങനെ പറഞ്ഞു. എന്റെ മാമനൊക്കെ വന്ന വീട്ടിൽ കുറച്ച് സീനായപ്പോ അവൻ തന്നെ പറഞ്ഞു അങ്ങനെ ഒന്നും
കുട്ടി, നമ്മുടെ ഗ്യാങ് ഹൗസിന്റെ ചുവര് മൊത്തം ലോറ ലാറ ഇതൊക്കെ വരച്ചിങ്ങനെ വെക്കുക, പേരൊക്കെ എഴുതി വെച്ചേക്കുക. അതെന്തിനാ?
കണ്ണൻ അങ്ങനെയൊക്കെയാണ് എഴുതുന്നത്.
ഗ്യാങ് ഹൗസിലാ.
ചന്ദ്ര വണ്ടിക്കൊക്കെ പേരിട്ട് ലോറാപ്പി.
ആ, അതാ.
വണ്ടിയുടെ പേര്.
ആ ഗ്യാങ് ഹൗസിലൊക്കെ ഇങ്ങനെ മെഴുകുക വാരി.
ബാത്റൂമിന്റെ സൈഡിലാടാ ലോറാന്നൊക്കെ എതുക്കുന്നേ, ബാത്റൂമിന്റെ സൈഡിലാടാ.
ഓ.
അല്ല അല്ല, ബാത്റൂം സൈഡൊന്നല്ല, അല്ലാതെ തന്നെ ഒരു
റൂമിന്റെ ചുമരുമയൊക്കെ ലോറ ലവ് കണ്ണൻ എന്നൊക്കെയാണ് കാണുന്നത്.
ആ.
ഇല്ല ഇല്ല, അവൻ അവൻ പറഞ്ഞിട്ടുണ്ട് അവനെ ഏതേലും ഒരു പെണ്ണ് പ്രപ്പോസ് ചെയ്യുമ്പോ മാത്രമേ സെറ്റ് ആവത്തുള്ളൂ. ഞാനും പറഞ്ഞു എന്നെ ഏതേലും ഒരാണ് പ്രപ്പോസ് ചെയ്താലേ ഞങ്ങൾ ഞാനും സെറ്റ് ആവത്തുള്ളൂ എന്ന്. അങ്ങനെ ആവുമ്പോ
അങ്ങനെയാണെങ്കി എടാ, ആർക്കേലും ഏതേലും പയ്യന് പ്രപ്പോസ് ചെയ്യാൻ കഴിവുള്ള ഒരു പയ്യനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ കൊച്ചിനെ പ്രപ്പോസ് ചെയ്തെന്ന്.
നീ എത്ര
കൊച്ചിന് ആര്
ഉണ്ടല്ലോ പെണ്ണ്.
ആര് പ്രപ്പോസ് ചെയ്യാൻ സെറ്റ് ആവും?
ഇല്ല ഇല്ല ഇല്ല, ഞാൻ ചെത്തുന്നില്ല.
ഓ, ഇഷ്ടപ്പെടണം.
ഏ?
ഇഷ്ടപ്പെടണം, ഇഷ്ടപ്പെടണം.
ഇഷ്ടപ്പെടണം.
നമുക്ക് കൂടെ.
ആ, എന്തൊക്കെ ക്വാളിറ്റീസ് ആണ് കുട്ടിയുടെ ആ ഒരു ഇമാജിനെ ഇമാജിനറി ബോയ് ഫ്രണ്ടിന് വേണ്ടത്?
ഉം, നല്ലൊരു ബെസ്റ്റ് ഫ്രണ്ട് വൈബ് ആയിരിക്കണം.
ആ, ഒന്ന്. ഉം.
പിന്നെ നല്ല സംസാരമായിരിക്കണം, ഇടയ്ക്കിടയ്ക്കൊക്കെ വഴക്ക് വെക്കണം. ആ.
ചേച്ചിന്റെ അതേ
ആ, രണ്ട് കണ്ണാപ്പി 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 രണ്ട് കണ്ണാപ്പി തന്നെ. ആ.
ഇച്ചിരി എന്താ പറയാ, ടെററായിരിക്കണം.
ആ, അടുത്ത്.
തറയായിരിക്കണോന്നാ?
ടെറർ മീൻസ് ആളെ കാണുമ്പോ പേടിക്കണം, പേടിക്കണം.
Terror, terror. ആ, മൂന്ന്.
ഓ, ടെറർ.
ആ, അങ്ങനെയൊക്കെ അത്രയൊക്കെ ഉള്ളൂ.
വേണോ?
ബോംബ് വെക്കുന്നവനെ, ബോംബ് വെക്കുന്നവനെ.
ഓക്കെ ആണോ?
ഇങ്ങനെയൊക്കെയുള്ള ഒരാള് കുട്ടിയുടെ പുറകെ തന്നെ നിപ്പുണ്ടല്ലോ. അപ്പം തമ്പിയേട്ടാ.
ആര്?
ഏ, ഞാനല്ല.
തമ്പിയേട്ടൻ, തമ്പിയേട്ടൻ.
തമ്പിയേട്ടാ.
നമ്മുടെ തമ്പിയേട്ടൻ.
പൂക്കിയാ.
ആ, എന്നിട്ട് കുട്ടി ര- രണ്ടെണ്ണേ പറഞ്ഞല്ലോ, രണ്ടെണ്ണേ പറഞ്ഞുള്ളൂ.
കമ്പിയല്ല, കമ്പിയാ.
അത്രയും മതി.
ഭയങ്കരമായിട്ട് നല്ല രീതിക്ക് സംസാരിക്കണം, എപ്പോഴും കൂടെ ഉണ്ടാവണം.
ന- നല്ല ആ.
ആ, അതൊക്കെ ഉള്ളൂ.
ഓക്കെ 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 ഓക്കെ.
ആ.
ചേച്ചി, ചേച്ചിന്റെ കൂടുതലുള്ള കാര്യം പ- പറയാൻ മറന്നു. ബുദ്ധി, ബുദ്ധി.
അതന്നെ,
ചേച്ചിന്റെ അതേ കിട്ടി. ആ ചേച്ചിന്റെ മാർക്കുള്ള ഞാൻ കിട്ടിയാലാ.
അപ്പൊ കുട്ടീനെ അങ്ങോട്ട് പ്രപ്പോസ് ചെയ്താലേ കുട്ടി വളയത്തുള്ളൂ അല്ലേ?
ആ, അങ്ങനെയല്ല, കുറച്ചേരൊക്കെ നമ്മള് മിണ്ടിയൊക്കെ കമ്പനിയൊക്കെ ആയി ബെസ്റ്റ് ഫ്രണ്ട് ഒക്കെ ആയി കഴിഞ്ഞിട്ട് ഇഷ്ടപ്പെട്ട പ്രപ്പോസ് ചെയ്താ അക്സെപ്റ്റ് ചെയ്യും.
സാവേജ് പോയേ.
ആ, ഓക്കെ, ഡയറക്റ്റ് അളവ് അളവ്. ഓക്കെ ഓക്കെ, ശരി കുട്ടി. എന്തായാലും നമ്മ- ഇന്ന് ഇല്ല ഇല്ല, ഞാനിത് ഇങ്ങനെ അൺയൂഷ്വൽ ആയിട്ട് നമ്മളൊരു കാര്യം ഇങ്ങനെ ഫാമിലി നടക്കുമ്പോഴത്തേക്ക് നമുക്കത് അറിയണമല്ലോ എന്താ സംഭവം. അപ്പൊ ഞാൻ അതുകൊണ്ട് ഇങ്ങനെ കുട്ടിയെടുത്തൊന്ന് സംസാരിച്ചെന്നുള്ളൂ അതിനെപ്പറ്റി.
കണ്ണൊന്നും പറഞ്ഞില്ല അപ്പൊ എന്നെ പറ്റി നിങ്ങളോട്?
ഇല്ല ഇല്ല ഇല്ല, കണ്ണെന്ന് എന്റെ അടുത്ത് എന്റെ അടുത്ത് കണ്ണെന്ന് പറഞ്ഞിട്ടില്ല. എന്റെ എന്റെ ഫ്രണ്ടിൽ വെച്ചിട്ട് തന്നെ അവൻ മിനിമം ഒരു നാല് പെമ്പിള്ളേരെങ്കിലും തള്ളക്ക് വിളിച്ച് ഓടിച്ചിട്ടുണ്ടാവും. എന്തിനാണെന്ന് എനിക്കും അറിയത്തില്ല, അവനും അറിയത്തില്ല. ഞാൻ അവനെ കളിയാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പ അപ്പോഴാ കൊച്ചിനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഇറിറ്റേറ്റ് ചെയ്യും. അവന് പണ്ടൊരു കൊ- കൊച്ചായിട്ട് അവിഹിത റിലേഷൻ ഉണ്ടായിരുന്നു. ഏ, അല്ല അതിന്റെ കുട്ടി ഇങ്ങനെ ടെൻഷൻ ആണെന്തിനാ?
ആ,
ടെൻഷനാ.
സത്യം, നിങ്ങൾ friends അല്ലേ?
സത്യം, ഇങ്ങനെ
നിങ്ങൾ friends അല്ലേ?
അല്ലേ?
അല്ല, ബെസ്റ്റ് ഫ്രണ്ട് ആകുമ്പോ എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും പറയണ്ടല്ലേ? പക്ഷെ അവൻ ഇതൊന്നും എന്നോട് പറഞ്ഞില്ല.
റോസി റോസിനെ അറിയോന്ന് ചുമ്മാ ഒന്ന് ചോദിച്ചു നോക്കിയാ മതി. റോസി റോസി.
ക്യാറ്റിയല്ലേ?
റോസിയാണോ?
ക്യാച്ചിയാ?
ക്യാച്ചിയാ?
ചേച്ചി അമ്മല്ലേ? റോസി ചേച്ചി.
രണ്ടു വർഷം മുന്നേ.
സീനാവും. ആ.
ചേച്ചി.
അയ്യോ, റോസി റോസ്.
റോസി റോസി റോസി.
ചേച്ചിന്റെ അമ്മയല്ലേ?
അയ്യോ, എന്റെ അമ്മയുടെ റോസ് റോസ്.
കണ്ണാപ്പി അങ്ങനെ വിളിക്കുന്ന പയ്യുണ്ട്.
ആ, റോസ്. ആ, റോസ്.
അത് ശരി.
റോസാണോ?
ആ, റോസ് റോസ് റോസി.
ആ, റോസ് ആ, ചേച്ചിന്റെ അമ്മ.
പക്ഷെ ഇവിടെ സിറ്റി ഇല്ല.
ഇല്ലല്ലേ? പോടാ അവിടുന്ന്, സിറ്റി ഇല്ലാന്ന്. എന്റെ അമ്മ സിറ്റിയിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
നീ ഒരു കള്ളനാടാ.
ചേച്ചിയുടെ അമ്മേന്ന്. അല്ലല്ല, അവൻ അങ്ങ- അങ്ങനെ അവര് മിൽഫ് ലവർ അല്ല. അപ്പൊ ആ, ഇത് ആ അതായിരുന്നു അവന്റെ ഫസ്റ്റ് റിലേഷൻ. ആ റിലേഷൻ എങ്ങനെ പോയെന്ന് വെച്ചാൽ ഇവന്റെ അതേ വൈബായിരുന്നു, ഇവന്റെ അതേ ഹെയർ ഹെയർ സ്റ്റൈലൊക്കെ ആയിരുന്നു കുട്ട- ആ കുട്ടിയുടെ ആ കുട്ടിയുടെ ഉം. അത് പിന്നെ എങ്ങനെയൊക്കെ തകർന്നു പോയി. അത് കഴിഞ്ഞിട്ടാണ് ആ, വേറെ രണ്ട് മൂന്ന് പെമ്പ് ഇവനിങ്ങനെ കൊതിപ്പിച്ച് കടന്നു കളയണമെന്ന ഒരു സ്വഭാവം ഇവനുണ്ട്. അതായത് ഇപ്പൊ കിട്ടും ഇപ്പൊ കിട്ടും ഇപ്പൊ കിട്ടും എന്നിങ്ങനെ വിചാരിക്കും നമ്മൾ, പക്ഷെ കിട്ടത്തില്ല. ആ ഒരു ഇത്. അല്ല അല്ല, അവനങ്ങനെ കൊതിപ്പിച്ച് കടന്നുള്ള സ്വഭാവമുണ്ട് ഇങ്ങനെ.
ഓ ഓ ഓ മനസ്സിലായി, മനസ്സിലായി.
ആ, അതെ,
അപ്പൊ നമുക്കൊരാശ വന്നിട്ട് എന്നിട്ട് അങ്ങ് ഓടിപ്പോയി കളയും.
ആ ആ ആശ ആശ, അത് തന്നെ അത് തന്നെ ആശ.
ആ, മനസ്സിലായി മനസ്സിലായി.
ഇവിടെ ഒരു ആശയുണ്ട്. ആ.
ആശയിലൊന്നും ഈ
മനസ്സിലായി.
ആ
ആ, ചേ- ചേച്ചിക്ക് പേടിച്ചല്ല, അത് ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാവുള്ളൂ.
അനിയനെന്നല്ലേ പറഞ്ഞേ?
അനിയ.
അനിയനും ബുദ്ധിയില്ല, ചേച്ചിക്കും ബുദ്ധിയില്ല.
ആ.
അരിയാ നാണം കെടുത്തല്ലേ?
ഉം, ഉം, ഉം. എന്തായാലും എന്തായാലും ഓക്കെ, എനിക്കത് ഇപ്പൊ ഒരു ക്ലാരിറ്റി കിട്ടി. ഞാൻ എന്തായാലും പിന്നെ അത് നോക്കിക്കോളാം. അത് വാ, ഞാൻ അങ്ങോട്ട് ഡ്രോപ്പ് ചെയ്യാം, വാ കേറ്.
ഓക്കെ, ഓക്കെ. അല്ലല്ല, ഞങ്ങൾ പൊക്കോളാം, പോയിട്ടാ.
ആണോ? അല്ല.
സെമിത്തേരി വരെ വന്നല്ലേ? അല്ല, അച്ഛന്റെ കല്ലറ ഇവിടെയാ, ഒന്ന് പ്രാർത്ഥിച്ചിട്ടൊക്കെ വന്നേക്കാം.
ഓ, അച്ഛന്റെ പേരെന്തായിരുന്നു?
അച്ഛനൊക്കെ ഉണ്ടല്ലേ?
ഡേവിഡ്.
കണ്ണാപ്പിയുടെ അച്ഛന്റെ പേരെന്താന്നറിയോ?
മുതുക്ക് അല്ലേ? മുതുക്കോടെ ഒഴുകി വന്നാലല്ലേ?
മുതുക്കല്ല, അവന് തന്തയില്ല.
ആ, ആ, അതല്ലേ, അത് കുഴപ്പമൊന്നുമില്ല, അച്ഛനില്ലാത്തൊരു കുറ്റമല്ലല്ലോ.
അല്ല അല്ല, അതാണ് അച്ഛൻ അറിയത്തില്ലായിരുന്നു, അതാണ് പ്രശ്നം. അവ ഒരു മഴയുള്ള പാച്ചിലാണ് കിട്ടിയത്.
ചേട്ടന്റെ അച്ഛന്റെ പേരെന്താ?
അതും എന്റെ കയ്യിലാണ് അവൻ, എന്റെ കയ്യിലാണ് അവനെ കിട്ടിയത്. ഈ എന്റെ കയ്യിൽ.
അ- അപ്പൊ അച്ഛന് തുല്യം.
അച്ഛൻ വേണ്ട കേറ്.
അച്ഛന്റെ പ്രായാക്കും കേട്ടോ.
അച്ഛന് തുല്യ.
അല്ല അല്ല അച്ഛന് തുല്യല്ല, അ- അച്ഛന് തുല്യല്ല, അച്ഛന് അ- അ- അച്ഛന് തുല്യല്ല, ഒരു സുഹൃത്ത്.
അച്ഛനായിക്കളായി കൊച്ചിപ്പ.
ഫ്രണ്ട് ഫ്രണ്ട്.
ആ എടാ പോയിട്ടില്ല.
തമ്പിയേട്ടാ.
ആ പോയിട്ടാ പോയിട്ടാ.
അവിടെ നിന്ന് കഴിഞ്ഞാൽ അവളെ എന്റെ തന്തയൊക്കെ കേട്ടോ അവന്റെ.
സത്യത്തിൽ
പിന്നെ ആ പൂറന്റെ തന്തയവനെക്കാട്ടി നല്ല ച- അയ്യോ സോറി, ചാകുന്നേ.
ഇടയ്ക്കൊരു ചേച്ചാ ചേട്ടൻ തന്തയുണ്ടോന്ന്.
ആരാ ചോദിച്ചേ? ആരാ ചോദിച്ചേ?
അവൻ അനിയൻ അനിയൻ കൂടെ നിന്ന് അനിയൻ. ചേട്ടന് തന്തയുണ്ടോ? തന്തയ്ക്കാണോ വിളിച്ചത്?
അനിയനെ വിളി, അവൻ അവൻ നൈസായിട്ട് വിളി.
ആ, അനിയടാ.
അനിയാ.
ഡാ, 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 അനിയാ, ഇങ്ങ് വന്നേ.
മോനെ ഇങ്ങ് വന്നെടാ. ഒരു കാര്യം പറ- ഇപ്പൊ വരാം, ഇപ്പൊ വിടാ. എവിടെ ഒന്നും വണ്ടി കേറാ.
ബുദ്ധിയില്ലാത്തവനെ സൂക്ഷിച്ചു കൊണ്ടുപോണേ.
ഇല്ല, ഇപ്പൊ കൊണ്ടുവിടാ, ഇപ്പൊ കൊണ്ടുവിടാ. യവനൊരു കാര്യം പറഞ്ഞു കൊടുക്കാനാ.
നമുക്കൊന്ന് സ്നേഹിക്കാനാ.
ജീവനോടുണ്ടെങ്കിൽ വരാം.
ഇല്ല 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 ഇല്ല.
വരാം.
നമുക്കൊന്ന് സ്നേഹിക്കാനാ.
ഇപ്പൊ വിടാ.
അവന്റെ സ്വഭാവം എല്ലാരും തല്ലി.
സ്നേഹിക്കട്ടെ.
അയ്യോ അബേ.
നിനക്ക് എന്താടാ അറിയണ്ടേ? നിനക്ക് എന്താടാ?
നിനക്കെന്താ തെണ്ടി നിനക്കറിയണ്ട പറട്ട പട്ടി അപരാധി, നിനക്കെന്താ അറിയണ്ട എന്റെ തന്തയുടെ പേരാ നിനക്ക്? ഏ എടാ നീ ഇന്നലെ സിറ്റി കാലത്ത് നിന്റെ കാലിനെ വെട്ടിയെടുത്ത് പട്ടിക്കിനോട് കേട്ടാ തെണ്ടി. അവന്റെ.
നീ മേലെ നീ ആരുടെ
ആ, ഇനി മേലെ നീ ആരുടെ തന്ത, നിന്റെ സ്വന്തം തന്തയുടെ പേരിൽ നീ ചോദിച്ചു പോലെ ഇനി.
സത്യം.
അയ്യോ.
ആ ഇറങ്ങാം.
പോടാ.
ആ, ആ ഒന്നുമില്ല, അവന്റെ അടുത്ത് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയായിരുന്നു.
ഇതാണേ
ശരി, ആ ഓക്കെ ഓക്കെ.
അയ്യോ, എന്തൊരു സമാധാനം.
ഇപ്പൊ അവനൊരു സമാധാനം കിട്ടി.
എന്തൊരു സമാധാനായിക്കോ.
എനിക്ക് ചോദിക്കില്ല ആരുടെ ലൈഫിൽ ആരുടെ ചോദിക്കില്ല അവന്റെ പേര്, ഒരു ഒരു മനുഷ്യന്റെ പേര് ചോദിക്കില്ല അവൻ.
കൈ.